കൊട്ടിയൂർ പഞ്ചായത്തിലെ വനാതിർത്തികളിൽ വന്യമൃഗശല്യം തടയുന്നതിനായി ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയും വനം വകുപ്പും സംയുക്ത യോഗം ചേർന്നു. കൊട്ടിയൂർ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി തമ്പുടാകം ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ വന്യമൃഗശല്യം തടയുക എന്ന ഉത്തരവാദിത്തം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെങ്കിലും, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ സംരക്ഷണം അല്ലെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോവുകയും, കഴിഞ്ഞ വർഷം നമുക്ക് അവസാന ഭാഗങ്ങളിലാണ് പൈസ വെക്കേണ്ട വന്നത്. അതുകൊണ്ട് 6,36,60,760 രൂപ, അതിൽ 6,60,760 രൂപയാണ് പഞ്ചായത്ത് വെച്ചിട്ടുള്ളത്. 30 ലക്ഷം രൂപ നമ്മൾ ജില്ലാ പഞ്ചായത്താണ് നമുക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ 48,50,000 രൂപ നമ്മുടെ ഉൽപ്പാദന മേഖലയിലുള്ള മുഴുവൻ പൈസകളും എടുത്തുകൊണ്ട് ഈ വനാതിർത്തികൾ സംരക്ഷിച്ച് ഇവിടുത്തെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പദ്ധതി വെച്ചിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ എവിടെയൊക്കെയാണ് നമ്മുടെ ഹാങ്ങിങ് ഫെൻസിങ് അല്ലെങ്കിൽ സാധാരണ ഫെൻസിങ് ഉള്ളത്, അതിന് ബാക്കിയായിട്ട് എവിടെയൊക്കെയാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്നത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഴുവൻ അതിർത്തികളും ചെയ്യാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പൈസ കൊണ്ട് അത് പൂർത്തിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏതെങ്കിലും പൈസകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഈ ചർച്ചയിൽ വരും. അങ്ങനെ നമ്മുടെ നാടിനെ സ്വസ്ഥമായിട്ട് ജനങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. അതിനാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുഴുവൻ ആൾക്കാരെയും ഇവിടെ ഇന്ന് മീറ്റിങ്ങിലേക്ക് വിളിച്ചത്. ഇത് മെമ്പർമാരും എല്ലാവരും കൂടി ഇരുന്ന്, ഭരണസമിതിയും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നിരുന്ന് ഇത് കൂട്ടായ തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കണം. അതിനുവേണ്ടിയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പന്തുരുത്തിയിൽ അധ്യക്ഷത വഹിച്ചു. Wild life assistant warden Ramya, Kottiyoor forest range officer Sudheer Naroth, panchayat assistant secretary Ramesh Babu Koitti, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് അംഗങ്ങൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. കൊട്ടിയൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതി 2023-24 പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി കൊട്ടിയൂർ പഞ്ചായത്ത് വിഹിതം 6 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതം 30 ലക്ഷം രൂപയും ചേർത്ത് വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വനാതിർത്തിയിൽ 4 കിലോമീറ്റർ ഹാങ്ങിങ് ഫെൻസിംഗ് ചെയ്യുന്നത് അവലോകനം ചെയ്യുന്നതിനും പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി 2024-25-ൽ ഉൾപ്പെടുത്തി 48,50,000 രൂപക്ക് 6 കിലോമീറ്റർ ദൂരം ഹാങ്ങിങ് ഫെൻസിംഗ് ചെയ്യുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നത്. പഞ്ചായത്തിന്റെ മൊത്തം വനാതിർത്തിയായ 30 കിലോമീറ്റർ ദൂരത്തിൽ 5 കിലോമീറ്റർ വനം വകുപ്പും ബാക്കിയുള്ളതിൽ 10 കിലോമീറ്റർ പഞ്ചായത്തും ഫണ്ട് വകയിരുത്തി. ബാക്കി 15 കിലോമീറ്റർ കൂടി തീർന്നാൽ മാത്രമേ പ്രവൃത്തി പൂർത്തീകരിക്കാനാവൂ. വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ലാത്ത വനാതിർത്തികളിലായിരിക്കും ആദ്യഘട്ടമെന്ന നിലയിൽ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുക. HIVISION news, Kelakam.